വാകച്ചാർത്ത് മുതൽ അത്താഴപൂജ കഴിയണവരെ ആയിരക്കണക്കിന് ആളുകളുടെ പരിഭവം കേൾക്കും കണ്ണൻ. അവരുടെ സങ്കടങ്ങൾക്കൊക്കെ പരിഹാരം കാണും. എല്ലാവരും പോയി കഴിയുമ്പോൾ ആ സോപാനത്തിലൊന്നിരിക്കും. അറിയാതെ ആ കണ്ണൊന്ന് നിറയണുണ്ടാവും. ലക്ഷക്കണക്കിന് ഭക്തന്മാരുടെ പരാതികൾക്കിടയിൽ, പരിഭവങ്ങൾക്കിടയിൽ ഒരാൾ പോലും എന്നോട് എൻ്റെ കണ്ണന് സുഖാണോ എന്ന് ചോദിച്ചില്ലല്ലോ, എൻ്റെ കണ്ണന് എന്താ വേണ്ടേ ചോദിച്ചില്ലല്ലോ. എൻ്റെ ഗോപികമാരങ്ങനെയായിരുന്നില്ല. സാരില്ല, അവരുടെ കാര്യങ്ങളൊക്കെ നടക്കട്ടെ, അവർക്കെൻ്റെ അനുഗ്രഹം മതി, അവർക്ക് എന്നെ വേണ്ട എന്ന് നമ്മുടെ കണ്ണൻ ചിന്തിച്ചാൽ വേണ്ട. നമുക്കിന്ന് മുതൽ ശീലിക്കണം എൻ്റെ കണ്ണന് സുഖാണോ എന്ന് ചോദിക്കാൻ. കൃഷ്ണ ഗുരുവായൂരപ്പ.